അതിനെ അങ്ങനെ കണ്ടാൽ മതി.
പാർട്ടി നിയമിച്ച സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കുമ്പോഴാണ് ഇനിയൊരു ഭരണം വേണ്ട എന്ന് പറയുന്നത്. അതിൽ നേരത്തെ പറഞ്ഞ സാംസ്കാരിക നായകന്മാരുടെ സ്വതന്ത്ര അഭിപ്രായം പോലെ ആയിരിക്കില്ലല്ലോ.
അല്ല, പാർട്ടി സാംസ്കാരിക സ്ഥാപനങ്ങളിലേക്ക് ആളുകളെ നിയ നിയോഗിക്കുമ്പോൾ AKG സെന്ററിൽ നിന്ന് എഴുതി കൊടുക്കുന്ന അഭിപ്രായം പറയണം എന്ന് പറഞ്ഞിട്ട് ആരെയും ഇതുവരെ നിയമിച്ചിട്ടില്ല. അപ്പോൾ ക്ലിയർ അല്ലേ?
ഈ പ്രേംകുമാർ ഒരു വിഷമം പറഞ്ഞു. പ്രേംകുമാർ പറഞ്ഞ വിഷമം ഇതാണ്, എനിക്കൊരു നീതി, സച്ചിദാനന്ദന്റെ ഒരു നീതി എന്ന്. അങ്ങനെ അല്ല എന്ന് സജി ചെറിയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷെ അതൊരു ഒരു വല്ലാത്ത ഒരു പറച്ചിലായിപ്പോയി. ഈ ഇവരെയൊക്കെ പെട്ടെന്ന് ഈ വലതുപക്ഷ പാളയത്തിൽ കൊണ്ട് കിട്ടുന്നതിന് തുല്യമായ ഒരു രീതിയായി കണക്ക് വരുമോ ഇതൊക്കെ?
പ്രേമകുമാർ എല്ലാ കാലത്തും കേരളത്തിലെ പുരോഗമന പക്ഷത്തിനൊപ്പം നിന്നിട്ടുള്ള ഒരാളാണ് എല്ലാ കാലത്തും. ഇപ്പോഴും അദ്ദേഹം ഇടതുപക്ഷ വിരുദ്ധമായ ചിന്തയുള്ള ആളല്ല. പ്രേംകുമാറിനെ അറിയുന്ന ആളുകൾക്കൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് പ്രേംകുമാർ ഒരു വലതുപക്ഷക്കാരനായി പോയേക്കാം എന്ന് ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല.
ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു റിപ്പോർട്ട് എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അതിൽ പോലീസിനെ പൂർണ്ണമായും കുറ്റവിമുക്തമാക്കി തിരുവമ്പാടി ദേവസ്വത്തെ പ്രതി ചേർക്കുന്ന സ്ഥിതിയിലേക്ക്, അതായത് അവരുടെ ഭാഗത്താണ് വീഴ്ച എന്ന രീതിയിൽ റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നതെന്ന് പറയുന്നത്. അത് എങ്ങനെയത്?
ഞാൻ റിപ്പോർട്ട് നിങ്ങൾ പത്രത്തിൽ പറഞ്ഞതുപോലെ വായിച്ചതേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് നമുക്ക് പറയില്ല, അറിയില്ലല്ലോ. പിന്നെ പോലീസിനെ നിർബന്ധമായും കുറ്റപ്പെടുത്തണമെന്ന് നമ്മൾ വാശി പിടിക്കേണ്ടതില്ല. അപ്പോൾ അതൊക്കെ അന്വേഷിച്ച് ഇത് അതൊക്കെ രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടി നടന്ന സംഭവങ്ങളാണെന്നുള്ളത് നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. അത് വിശ്വാസത്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ പൂരാചാരങ്ങളുടെ ഒന്നും വിഷയമായിട്ട് നടന്നതല്ല. പൂരത്തെ രാഷ്ട്രീയമായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയുമോ എന്നുള്ള ഒരു ശ്രമം ഹിന്ദുത്വ ശക്തികൾ നടത്തിയിട്ടുണ്ട്. അതിപ്പോൾ അത് രണ്ട് മൂന്ന് കൊല്ലം മുമ്പുള്ള ഒരു സംഭവമാണ്. പക്ഷേ നമുക്ക് അതിന് ശേഷം ഇവിടെ തൃശ്ശൂർ പൂരം നടന്നിട്ടുണ്ട്, അത് ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. ആക്ഷേപങ്ങളില്ലാതെയാണ് ഇപ്പോൾ പൂരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഈ പഴയ കാലത്തിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടേക്കാൾ പ്രാധാന്യമുണ്ട് ഈ പുതിയ കാലത്ത് വൃത്തിക്ക് ആ പൂരം നടത്തിക്കൊണ്ടുപോകുക എന്നുള്ളത്. അതുകൊണ്ട് നല്ലൊരു പൂരം ഇക്കൊല്ലം ഇവിടെ നടക്കും. അത്
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ നടക്കുന്നുണ്ട്. A Vijayaraghavan എന്ന അദ്ദേഹം അങ്ങ് തൃശ്ശൂർ ജില്ലയിലൊരു സ്ഥാനാർത്ഥിയായി വരുമെന്നുള്ളൊരു
അതെന്താ വെച്ചാലേ, ഈ സാധാരണ രീതിയിൽ നമ്മൾ ഈ പത്രത്തിനിങ്ങനെ വാർത്ത വരും, ഇടയ്ക്കിടയ്ക്ക് വാർത്ത കൊടുക്കും. അതിപ്പോൾ അദ്ദേഹം തൃശ്ശൂർ ജില്ലയിൽ സ്ഥാനാർത്ഥിയാവുന്നു എന്നൊരു വാർത്ത ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. സ്ഥാനാർത്ഥി ആയില്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം കിട്ടാതെ പോയ ദുഃഖിതരുടെ പട്ടികയിൽ എൻ്റെ പേര് അപ്പം കൊടുക്കും.
അല്ല, ഈ രാ
അതല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് ഞാനൊന്നതിനെക്കുറിച്ചൊരു പ്രാധാന്യം കൊടുക്കേണ്ട കാര്യം
അല്ല അങ്ങനെയല്ല, ഈ രാജ്യസഭയും നിയമ ലോകസഭയൊക്കെ മത്സരിക്കുകയും വിജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്ത വിജയേട്ടൻ ഇനിയൊരു നിയമസഭ ഒരു അംഗ അംഗത്തിന് കൂടി ബാല്യമുണ്ടല്ലോ.
അത് ഈ എന്താ പറയുക, നിയമസഭയിലും രാജ്യസഭയിലും ലോകസഭയിലും ഒന്നും പോയില്ലെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെ തുടർന്ന് പോയാൽ മതി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ ഈ നിയമസഭയിൽ പോയിട്ട് അവിടെ നാല് പ്രസംഗം നടത്തിയിട്ടും അല്ലെങ്കിൽ രാജ്യസഭയിൽ പോയിട്ട് അവിടെ കാര്യങ്ങൾ ഉന്നയിച്ചിട്ടും മാത്രം നടക്കുന്നതല്ല പൊതുപ്രവർത്തനം. നമ്മൾ പൊതുപ്രവർത്തനത്തെ ഒരിക്കലും ഈ പാർലമെൻ്ററി സ്ഥാനവുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ കാണരുത്. അത് പൊതുപ്രവർത്തകർക്കും വിഷമമാണ്. പൊതുപ്രവർത്തകരെ ചീത്തയാക്കാൻ വേണ്ടിയിട്ടുള്ള പത്രപ്രവർത്തകരുടെ ചോദ്യം അത്. അതിന് നമ്മൾ അങ്ങനെ കണ്ടാൽ മതി.
അല്ല, സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ടോ? എങ്ങനെയാണ് വിജയേട്ടാ? ഏ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ടോ?
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഞങ്ങൾ ഈ ഇപ്പോൾ സ്ഥാനാർത്ഥി ആര് എന്നുള്ളതല്ല പാർട്ടി ഇപ്പോൾ ഗൗരവമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഗവൺമെൻറ് കഴിഞ്ഞ ഒരു ദശാബ്ദമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ, അപ്പോൾ ആ ഗവൺമെൻറ്റിൽ ജനങ്ങൾക്കുള്ള പ്രതീക്ഷയുണ്ട്, വിശ്വാസമുണ്ട്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ പരിമിതികളുമുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് നല്ലൊരു പ്രവർത്തനം നമ്മൾ നടത്തിയിട്ടുണ്ട്. ആ നല്ല പ്രവർത്തനത്തെ മോശമാക്കി ചിത്രീകരിക്കാൻ ഇവിടെ ഇടതുപക്ഷ വിരുദ്ധ ശക്തികളാകെ പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ. അതിപ്പോൾ പ്രതിപക്ഷം സ്വാഭാവികമായിട്ട് ആ നിലപാട് സ്വീകരിക്കും. ബി ജെ പി ആകട്ടെ അത്യന്തം കേരള വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. കേരളം എന്ന് പറഞ്ഞാൽ ഇവർക്ക് കേൾക്കുന്നതിന് ഇഷ്ടമില്ല, അങ്ങനത്തെ ഒരു കൂട്ടരാണ് ഡൽഹിയിലിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പ്രചരണങ്ങളുണ്ടാവും. പിന്നെ മാധ്യമങ്ങളിൽ ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങളുണ്ടാവും. അപ്പോൾ അവരെല്ലാം അവരുടേതായ ഒരു തലത്തിൽ നിന്നുകൊണ്ട് വീണ്ടും ഒരു ഇടതുപക്ഷ ഭരണ തുടർച്ച ഈ കേരളത്തിലുണ്ടാവരുതെന്ന നിലയ്ക്ക് നല്ല കരുത്തോടുകൂടി പ്രവർത്തിക്കുകയാണ് അവർ. അപ്പോൾ ഈ ഇടതുപക്ഷ വിരുദ്ധ ശക്തികളാകെ ഒരുമിച്ച് നടത്തുന്ന വളരെ തെറ്റായ വ്യാജ പ്രചരണങ്ങളെ നമുക്ക് അതിജീവിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിച്ച നല്ല നിലപാടുകളുടെ സ്വീകാര്യത ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ആളുകളിൽ മാത്രമല്ല, മറ്റ് രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുന്ന ആളുകളിൽ കൂടി എത്തിക്കണം, അതിലെ പാവപ്പെട്ടവരിൽ കൂടി എത്തിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. ആ പ്രവർത്തനം ഞങ്ങൾക്ക് ഇനിയും കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അത് വേണ്ടത്ര പൂർണ്ണമായി എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ മുന്നിൽ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം ഈ ഗവൺമെൻറ് നടത്തിയ പ്രവർത്തനങ്ങളെ കൂടുതൽ ജനങ്ങളിലെത്തിക്കുക, യു ഡി എഫിൻ്റെ പിന്നിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പിന്നിൽ നിൽക്കുന്ന സാധാരണക്കാരനെ കൂടി ഇടതുപക്ഷത്തോട് അടുപ്പിക്കാൻ പരമാവധി പരിശ്രമിക്കുക എന്നുള്ളത് അതൊരു ഉയർന്ന രാഷ്ട്രീയ ചുമതലയാണ്. ആ ചുമതലയ്ക്ക് മുൻകൈ കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മളുടെ പ്രവർത്തനം പോകുന്നത്. ബാക്കിയൊക്കെ തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യുമ്പോൾ വരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ കാര്യങ്ങൾ നടക്കും.
പിന്നെ ഒരു ഒരു കാര്യം കൂടി, നമ്മൾ ഈ സാധാരണ മുമ്പ് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഇത്തവണ ഒരു പൊതു ഓ, പ്രത്യേകത, ആ, ന്യൂനപക്ഷങ്ങൾക്ക് വലിയൊരു ആശങ്ക സൃഷ്ടിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിൽ ഒരു ഈഴവ ആ, പ്രീണനം, പ്രത്യേകിച്ച് വെള്ളാപ്പള്ളിയോടൊരു മമത, എൻ എസ് എസിനെ വളരെ കൂടുതൽ ആ, ന്യൂ- ഭൂരിപക്ഷ സമുദായത്തെ ചേർത്ത് നിർത്താനുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ടാകുന്നു. ഇതൊരു ഒരു പോളറൈസേഷൻ ഇടയാക്കുന്നതായിരിക്കില്ലേ?
ഇത് ന്യായമായ ഒരു ആശങ്ക നിങ്ങളെപ്പോലുള്ള ആളുകൾ രൂപപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടാവും. ഇതിൽ നിങ്ങൾ കണ്ടതെന്താ വെച്ചാൽ ഈ കേരളത്തിലെ എല്ലാ സാമൂഹ്യ സാമുദായിക ശക്തികളോടും സൗഹൃദപൂർണമായ സമീപനമാണ് ഇടതുപക്ഷത്തിനുള്ളത്. നമ്മൾ ഒരു സാമുദായിക സംഘടനയെയും ശത്രുപക്ഷത്ത് നിർത്തുന്നില്ല. അത് ഹിന്ദു മതത്തിലെ വിവിധ വിഭാഗങ്ങളുടെ സാമുദായിക സംഘടനകളോടും നല്ല സൗഹാർദ്ദപരമായിട്ടാണ് എല്ലാ കാലത്തും ഇടതുപക്ഷ നിലപാട്. ഇപ്പോൾ ന്യൂനപക്ഷ മേഖലയിലെ സാമുദായിക സംഘടനകളുണ്ട്, അവരോടും വളരെ നല്ല സൗഹാർദ്ദപരം തന്നെ. ഇപ്പോൾ നമ്മൾ നിങ്ങൾ ഒരു ഭാഗമേ പറഞ്ഞുള്ളൂ, S N D P N S S എന്നേ പറഞ്ഞുള്ളൂ. അതിൻ്റെ അപ്പുറത്ത് ഇപ്പോൾ നമ്മുടെ വിവിധങ്ങളായ മുസ്ലിം സാമുദായിക സംഘടനകളുടെ പ്രചരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഈയിടെ നടക്കേണ്ടത് കേരളത്തിൽ. അതിലെല്ലാം ഇടതുപക്ഷവുമായി ബന്ധപ്പെടുത്തിയ ആളുകളെല്ലാം പങ്കെടുക്കേണ്ടത്. ഞങ്ങളെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. ഞാനും പങ്കെടുത്തു ഒരു പരിപാടി. സാധാരണ ഇങ്ങനെ അധികം പങ്കെടുക്കാത്തല്ല, ഞാനും ഒരു പരിപാടി പങ്കെടുക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ കാണേണ്ടതെന്ന് വെച്ചാൽ ഈ സാമുദായിക സംഘടനകൾ നിർവഹിക്കുന്ന ചുമതലകളിൽ ആ അവർ പ്രതിനിധാനം ചെയ്യുന്ന വിഭാഗത്തിൻ്റെ താല്പര്യങ്ങളായിരിക്കാം. അപ്പോൾ അവർ അതുമായി ബന്ധപ്പെടുത്തിയെടുക്കുന്ന തീരുമാനങ്ങളോടൊന്നും ഞങ്ങൾക്ക് പൊതുവെ വിയോജിപ്പോ വിരോധം ഉണ്ടാവേണ്ട കാര്യമില്ല. പിന്നെ കേരളത്തിൻ്റെ പൊതുവായ സാമൂഹ്യ മുന്നേറ്റത്തിന് വിഘാതം നിൽക്കുന്ന എന്തെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചാൽ അതിനോട് വിമർശനപരമായി സമീപിക്കുക. അല്ലാതെ എല്ലാ കാര്യത്തിലും ഒരു സാമുദായിക കണ്ണോടുകൂടിയോ മതപരമായ വീക്ഷണത്തോടു കൂടിയോ വിഷയങ്ങളെ സമീപിക്കുക എന്നത് ഒരു ഇടതുപക്ഷ നിലപാടല്ല.
വെള്ളാപ്പള്ളിയുടെ ആ, പിന്നെ സമുദായത്തോടാണ് സ്വീകാര്യത, വെള്ളാപ്പള്ളി പറയുന്ന വർഗീയതയോടല്ല എന്ന് തന്നെയാണ്.
അതായത് പിന്നെ ഇവരൊക്കെ നമ്മുടെ സാമുദായിക നേതാക്കന്മാർ പറയുന്ന അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങളിലെ ഗുണപരമായ ഭാഗങ്ങളെ അംഗീകരിക്കുക, അതിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളോട് വിമർശനമായി പരമായി സമീപിക്കുക. അതെല്ലാ സാമുദായിക സംഘടനകളുടെയും നേതൃത്വത്തോട് നമ്മൾ സ്വീകരിച്ചു പോരുന്ന സമീപനമാണ്. ആരെയും ശത്രുപക്ഷത്ത് നിർത്തുക എന്നത് നമ്മുടെ സമീപനമല്ല.